മീറാജിന്റെ അന്ന് ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദ് ഞങ്ങളെ ശിഷ്യന്മാരൊക്കെ വിളിച്ചു വരുത്തിട്ട് ഉസ്താദിന്റെ നാടായ കീശ്ശേരി കുയ്മണ്ണയിലെത്തി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഇതിന് മൗലൂദും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആഫ്റ്റർ മൗലൂദ് ഞങ്ങൾ ഉസ്താദ് പറഞ്ഞു ഉസ്താദിന്റെ തറവാട് വീടിന്റെ ഭാഗത്തേക്ക് ഞങ്ങൾ നടന്നുപോയി. അവിടെ നല്ല രസമാണ് കാണാൻ. ബാക്കിൽ വരുന്ന ഈ വെള്ളപ്പട്ടാളത്തിന്റെ അത്ര ഇൽമൊന്നും എനിക്കില്ലെങ്കിൽ ഞാൻ ഹിക്കുമത്തിൽ ഇങ്ങനെ പിടിച്ചിന്ന് പോകുന്ന കേട്ടോ. അങ്ങനെ ഇവരൊക്കെ നടക്കുമ്പോൾ ഭയങ്കര രസമാണ്. നിഷ്കളങ്കരായ മുത്തല്ലിങ്ങളോട് കൂടിയുള്ള സമയം സ്പെൻഡ് ചെയ്യുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അത് അനുഭവിച്ചവർക്ക് അറിയും. പാടത്തിന്റെ സൈഡ് കൂടെ അങ്ങ് നോക്കി എന്ത് ഭംഗിയല്ലേ ആ പച്ചയും വെള്ളയും മിക്സ് ആയിട്ട് വരുമ്പോൾ. അങ്ങനെ ഉസ്താദിന്റെ തറവാട് വീടിന്റെ ഭാഗത്ത് ഞങ്ങൾ ഓടിയെത്തിയിട്ട് ഈ വീട്ടിലിപ്പോ താമസം ഇല്ലെങ്കിലും ആ ഒരു പഴയ വീട് കാണുമ്പോൾ പഴയ കാലത്തെ ഓർമ്മകൾ ഇങ്ങ് മനസ്സിലേക്ക് വരും. അങ്ങനെ അസർ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ അസർ നിസ്കരിച്ച് പുറത്തിറങ്ങിയത് അബ്ദുറഹ്മാൻ ഉസ്താദ് കേട്ടോ. അങ്ങനെ നമ്മൾ സോലിസ്താ ഇപ്പോഴാണ് വന്ന് സോലിസ്ഥാനെ കണ്ട നമ്മുടെ ആസിഫ് ഉസ്താദിനെ നമ്മൾ 100 പിടിക്കാൻ കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിലെത്തിയപ്പോൾ നമ്മൾ തളികയിൽ കണ്ടോ ഫ്രൂട്ട്സും അതേപോലെ പുരികളൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ തസ്ബീഹ് ചെല്ലാൻ തുടങ്ങി. അതാണ് നമ്മൾ ഉസ്താദിന്റെ മകന്റെ സായത്. ഞങ്ങൾക്കൊന്നും പ്രത്യേക ഡ്യൂട്ടി ഒന്നുമില്ല, എല്ലാം ഇവർ ചെയ്യുന്നതിന് കേട്ടോ, ചെയ്യാനുള്ള അവസരമില്ല. അങ്ങനെ അബ്ദുറഹ്മാൻ സാറൊക്കെ ഫുൾ സെറ്റ് ആക്കിയിട്ട് അങ്ങനെ എന്താക്കി നമ്മൾ ബാങ്ക് കൊടുത്തപ്പോൾ കണ്ടില്ല കൈകൾ അനവധി നിരവധി. അങ്ങനെ എന്താക്കി ഈ ഫ്രൂട്ട്സ് ഒക്കെ മാഷാ അല്ലാ എല്ലാവരും പെട്ടെന്ന് കഴിച്ചതിന് ശേഷം നമ്മൾ എന്താണ് മഗ്‌രിബ് നിസ്കരിക്കാൻ പോയി. അതിനുശേഷം മാഷാ അല്ലാ ആട് മന്തി കേട്ടോ. ഉസ്താദ് ഒരു ലക്ഷറി വിഭവം തന്നെ വീട്ടിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് മാഷാ അല്ലാ. ഞാൻ അനുഭവിക്കുന്ന പലതിലും ഉസ്താദിന്റെ ഇൻസ്പിറേഷൻ ഏറ്റവും വലുതാണ്. ഇതാണ് ഞങ്ങൾ പ്രിയപ്പെട്ട ഉസ്താദ്. ഉസ്താദിനെ പലർക്കും അറിയായിരിക്കും. അങ്ങനെ അവിടുന്ന് ഉസ്താദിനോട് സലാം പറഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി മുത്തല്ലിങ്ങളോടൊക്കെ വിട പറഞ്ഞ് എപ്പോഴെങ്കിലൊക്കെ കണ്ടുമുട്ടും. മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല, വീണ്ടും കാണാം.